ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ടല്ലേ നമുക്ക്. അപ്പോൾ അത്തരത്തിലുള്ള എൻ്റെ പ്രവാസി സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. പറയാൻ പോകുമ്പോൾ വളരെയധികം ഖേദം തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ കണ്ണൂരിനെ കുറിച്ച് തന്നെയാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. എൻ്റെ സ്വന്തം നാട്ടിലാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കുന്ന ആലോചിക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോൾ എന്നാലും അറിഞ്ഞ കാര്യം പറയാതിരിക്കാനാവുന്നില്ല. അപ്പോൾ കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പോൾ ഞാൻ വെച്ച് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്കൊരു ചെറിയൊരു ബൈറ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
സുഹൃത്തിനെ കബളിപ്പിച്ച് മറ്റൊരു സുഹൃത്തിന് വേണ്ടി ഈ ലഹരി കടത്താനുള്ള ഒരു ശ്രമം എന്ന് വേണം ഇതിനെ മനസ്സിലാക്കാൻ. കാരണം ഇന്നലെ ഗൾഫിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക്, ചക്കരക്കല്ലുള്ള വീട്ടിലേക്ക് ശ്രീലാൽ, അർഷാദ്, ജിസിൻ എന്നിവർ എത്തുന്നു. ഇവർ രണ്ട് പാത്രങ്ങളിലായി അച്ചാർ കൊണ്ടുവരുന്നു. ഈ അച്ചാറിന്റെ മുകളിലെ മുകൾ ഭാഗം അടച്ചിട്ടുണ്ടായിരുന്നില്ല കൃത്യമായിട്ട്. ഇത് കണ്ട് സംശയം തോന്നി വീട്ടുകാർക്ക്. അങ്ങനെ ഇവർ തുറന്നു നോക്കി, അല്പം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കി. ആ സമയത്താണ് ഈ അച്ചാറിനകത്ത് പ്ലാസ്റ്റിക് കവറുകളിലും ചെറിയ ഡപ്പിയിലും സൂക്ഷിച്ച ലഹരി കണ്ടെത്തുന്നത്. പിന്നീട് ഇത് ഇവർ പോലീസിനെ അടക്കം വിവരമറിയിച്ച് പരിശോധിച്ചപ്പോഴാണ് ഇത് പോയിന്റ് രണ്ട് ആറ് പൂജ്യം ഗ്രാം എം ഡി എം എയും മൂന്ന് പോയിന്റ് നാല് പൂജ്യം ഗ്രാം ഹെറോയിനുമാണെന്ന് കണ്ടെത്തിയത്. ഇത്തരത്തിൽ രാസലഹരി അച്ചാറിൽ ഒളിപ്പിച്ച് ഗൾഫിലേക്ക് കടത്താനായിരുന്നു ഈ പ്രതികളുടെ ശ്രമം. ഈ പ്രതികൾ മറ്റൊരു സുഹൃത്തിനെ, ഗൾഫിലുള്ള മറ്റൊരു സുഹൃത്തിനെത്താൻ നാട്ടിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് മാസം മുൻപ് എത്തിയ സുഹൃത്ത് മടങ്ങിപ്പോകുമ്പോൾ ഇയാൾ മുഖേന മറ്റൊരു സുഹൃത്തിലേക്ക് എത്തിക്കാനായിരുന്നു ശ്രമം. എന്തായാലും ഈ അച്ചാർ കൊടുത്ത ആൾക്ക് ഈ വിവരം അറിയില്ലായിരുന്നു. പക്ഷേ ഗൾഫിലുള്ള മറ്റൊരു സുഹൃത്തിനെ എത്തിക്കാനായിരുന്നു പ്രതികളുടെ നീക്കം. എന്തായാലും പോലീസ് ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. മൂന്ന് പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
കേട്ടില്ല സംഭവം? കണ്ണൂർ ചക്കരക്കല്ലാണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഇത് ചക്കരക്കല്ല് മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല, ഇതിന് മുന്നോടിയായിട്ട് പുറത്തറിയാത്ത പലതരത്തിലുള്ള ന്യൂസുകളുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിനടുത്ത് തന്നെ കുറച്ച് നാൾ മുന്നേ ഉണ്ടായതാ. ഇതിപ്പോ ഇന്നലെ നടന്ന സംഭവം കേട്ടോ. കുറച്ച് നാൾ മുന്നേ ഉണ്ടായത്, ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊതി കൊടുത്തു. പൊതുവെ നമ്മളാരും അതൊന്നും പൊളിച്ചു നോക്കില്ലല്ലോ, കാരണം നന്നായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടാ ഉള്ളത്. പ്രത്യേക ഒരു പാക്കിംഗ് ഒക്കെ ആയപ്പോഴേക്കും ഈ വ്യക്തിക്ക് എന്തോ ഒരു ചെറിയ സംശയം, കാരണം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചുറ്റും നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചെയ്തു, അതൊന്ന് പൊളിച്ചു നോക്കാന്ന് വിചാരിച്ചു. ഇതിൽ നന്നായിട്ട് സെലോ ടേപ്പ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് അയച്ചെടുക്കുന്നതിന് വളരെയധികം റിസ്ക് ആയതുകൊണ്ട് തന്നെ അതൊന്ന് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്തെടുത്ത് നോക്കുന്ന ടൈമിൽ കുറേയധികം പൊതികളാണ് ഉള്ളത്, ഒരു ഡബ്ബയിൽ പൊതികൾ. എന്താ സംഭവം എന്നുള്ളത് കക്ഷിക്ക് മനസ്സിലായില്ല. പിന്നീട് അത് പരിശോധനക്ക് അയച്ചപ്പോഴാണ് സംഭവം മനസ്സിലായത്. കഞ്ചാവായിരുന്നു അത്. ആ കഞ്ചാവുമായിട്ടാണ് ഈ സുഹൃത്ത് പോകാൻ വേണ്ടി പോയത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ ഒരാളെയും നമ്മൾ വിശ്വസിക്കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ എൻ്റെ ഹസ്ബൻഡിന്റെ ഏട്ടൻ ഗൾഫിലേക്ക് പോകുന്ന ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്തു, ആരൊക്കെ കൊടുത്തയച്ചിന് ഓരോ സാധനങ്ങൾ ഇന്നവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് അങ്ങ് പൊളിച്ചു നോക്കി, ഒന്നും വിട്ടില്ല. ബീഫിന്റെ പേക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പൊട്ടിച്ചിട്ട് നോക്കി. ഉള്ളിലായിട്ട് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിയില്ല. കുടുംബക്കാരുമാണ് സുഹൃത്തുക്കളെന്നൊക്കെയാണ്, ആരെയും വിശ്വസിക്കാൻ ഇപ്പൊ കൊള്ളില്ല. അത്തരത്തിലുള്ള അവസ്ഥയിലേക്കാണ് നാട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ലഹരിയിൽ മുങ്ങിയ അവസ്ഥയിലേക്കാണ് പല ആളുകളും ഉള്ളത്. ഇന്ന് നമ്മൾ നേരെ കൺമുന്നിൽ കാണുന്ന ആൾക്കാർ രാത്രിയാകുമ്പോൾ ഏത് വിധത്തിലാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാളെയും വിശ്വസിക്കണ്ട. ഇപ്പൊ ഇതുപോലുള്ള വാർത്തയൊക്കെ കേൾക്കുന്ന ടൈമിൽ നമ്മൾ അത് തന്നെ കരുതിയാൽ മതി. നമുക്ക് ഇതുപോലെ എന്തെങ്കിലും പാഴ്സലും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊന്ന് പൊളിച്ച് നോക്കണേ, അല്ലാതെ ഇരുന്നാൽ നമ്മുടെ ജീവിതം തന്നെ സ്പോയിലായി പോകും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പല ആളുകളും നമുക്കെതിരായിട്ടൊക്കെ ചെയ്തു വരുന്നത്. നമ്മളറിയാതെ അവരെ വിശ്വസിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളെ ഇതുപോലെ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളാന്നുള്ളൊരു മുദ്ര അങ്ങ് കുത്തപ്പെടും. അത് മതി ജീവിത അവസാനം വരെ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് ഇന്നലെ നടന്നേക്കുന്ന കാര്യമാണ്. അച്ചാറിന്റെ ഡബ്ബയിൽ ആരെങ്കിലും ഒന്ന് ചിന്തിക്കോ, അച്ചാറിന്റെ അകത്ത് ഇതുപോലെയൊക്കെ ചെയ്തു വെക്കുന്നുള്ളത്? എം ഡി എം എ ഒക്കെയാണ് ഇതിനുള്ളിലുള്ളത്. അത് അച്ചാറിന്റെ ആ ഒരു ഡബ്ബ പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടാണ് ഒട്ടിച്ചിട്ടല്ലേ ഉണ്ടാവുക. ഇതങ്ങനെയല്ല, കുറച്ചങ്ങ് പൊളിച്ച രീതിയിലാണ് ഉള്ളത്. അതിനെ അവർ കറക്റ്റായിട്ട് ഗം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഇവർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം പഠിച്ചവൻ കാണിച്ചു കൊടുത്തോണ്ട് മാത്രം എന്ത് ചെയ്തു, ആ വ്യക്തി രക്ഷപ്പെട്ടു. അല്ലാതെ ഇരുന്നുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഓരോരാളും എന്തൊക്കെ സങ്കല്പങ്ങൾ വെച്ചിട്ടായിരിക്കും ഫ്ലൈറ്റ് കയറുന്നുണ്ടാവാന്. സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, ഒന്ന് കരക്കടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ആരെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഗൾഫിലേക്ക് പോകുന്ന ടൈമിൽ അല്ലെങ്കിൽ വരുന്ന ടൈമിൽ ആരെങ്കിലും ഇതുപോലെ പാഴ്സലോ കാര്യങ്ങളോ തന്നു കഴിഞ്ഞാൽ പൊളിച്ചിട്ട് അതൊന്നും കുഴപ്പമില്ലാത്ത കാര്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ ആ ലഗേജ് വെച്ച് വന്നാൽ മതി. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വിട്ടിട്ട് ഗൾഫ് നാട്ടിലേക്ക് പോകാൻ വേണ്ടി എല്ലാവർക്കും ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, വേറൊരു ഗതിയും ഇല്ലാത്തതുകൊണ്ട് പോകുന്നതാ. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും നോക്കുന്നത്. കഷ്ടം തോന്നിപ്പോന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊണ്ട് പഠിക്കാനുള്ളത് ഒരാളെയും വിശ്വസിച്ച് നമ്മളൊന്നും ഏൽക്കണ്ട. ഇനി ആരെങ്കിലും ഒരാൾ ഇതുപോലെ കുറച്ചധികം പാഴ്സൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയാലും പ്രശ്നമില്ലേനു. ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പം വളരെയധികം ഖേദം തോന്നിപ്പോന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വീഡിയോ ആയിട്ട് ഇപ്പം വന്നേക്കുന്നത്. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കമന്റിൽ വന്നിട്ട് പറയാം.